ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ വീക്കെൻഡ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. 2 ദിവസം ഉമ്മാന്റെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഇന്ന് ചായന്റെ കൂടെ തന്നെ നെയ്യപ്പം കഴിക്കലാണ്. ഒന്നാമത് എണീക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഹെവി ആയിട്ട് വലിയ Breakfast കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ ഈ ഒരു നെയ്യപ്പം കഴിച്ചാൽ തന്നെ വയറ് നല്ലോണം ഫില്ലാവുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ചായന്റെ കൂടെ നെയ്യപ്പമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഞാൻ മുന്നേ ഇവിടുന്ന് day in my life videos കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊന്നും കാര്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ വിചാരിച്ച് ഇന്ന് ബാക്കിയുള്ളതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാം. ഇതിപ്പോൾ 2 BHK ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ലാണ് കേട്ടോ ഈ ഒരു ഫ്ലാറ്റ് വരുന്നത്. പിന്നെ ഇതാ എന്റെ ക്ലീനിങ്ങും എന്താ പറയുക എല്ലാം സെറ്റാക്കലും എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഉമ്മ ഫുഡ് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിന്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ബിരിയാണിയും റൈസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ്. പിന്നെ ഇതാ ചോറേക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കലാണ്. ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് അച്ചപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് പച്ചരി നേരത്തെ വെള്ളത്തിലിട്ട് പുതിർത്തി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത് 1/4 കപ്പ് പഞ്ചസാരയാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം ഒരു കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. ഇതിപ്പം മുഴുവനായിട്ടൊന്നും ഒഴിക്കണ്ട, കാരണം ഇത് ഫുള്ളായിട്ട് ആവശ്യം വരില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് ആദ്യം ഒന്ന് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. അതും കൂടെ ചേർക്കുക. പിന്നെ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഇതിലിപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തേ, പക്ഷേ അരക്കപ്പേ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല കട്ടി തേങ്ങാപ്പാൽ അരക്കപ്പേ ഒരു കപ്പ് പച്ചരിക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള്, കറുത്ത എള്ള് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു അച്ചപ്പത്തിനും ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നാൽ ഇതിലേക്ക് ഈ ഒരു Achappam ഉണ്ടാക്കുന്ന അച്ചില്ലേ അതും കൂടെ ഇങ്ങനെ ഒന്ന് മുക്കി വെക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി കിട്ടണം. അതിനുശേഷം ഇത് ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും എണ്ണയിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 6-7 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു അച്ചൊന്ന് കുലുക്കി കൊടുക്കുക. ആ ഒരു സമയത്ത് ഇത് വിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഓരോരോ Achappam ഉണ്ടാക്കിയെടുക്കൽ. പിന്നെ നമ്മൾ വീണ്ടും Achappam ഉണ്ടാക്കുമ്പം ഈ ഒരു അച്ച് എണ്ണയിലൊന്ന് മുക്കിയിട്ട് തന്നെ വേണം ബാറ്ററിലേക്കൊന്ന് മുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തായാലും ചെയ്യുക. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു സൈഡ് ആയതിന് ശേഷം മറ്റേ സൈഡും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി അച്ചപ്പൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാവരും ഇരുന്ന് ചായയിലും കുടിക്കലാണ്. ഇതിപ്പോൾ തലേന്നുമ്മ ഗോതമ്പിൻ്റെ പായസമില്ലേ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമുക്കെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൈസും നഗറ്റ്സെല്ലാം ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് Achappam കൂടി കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ട് ചായയിലും കുടിക്കലാണ്. പിന്നെ ഇതാ നമ്മൾ രാത്രി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിന്. ഇന്നിപ്പോൾ പോയത് ഐക്കിയയിലേക്കാണ് കേട്ടോ. അവിടെ ആകുമ്പം എത്ര പോയാലും പ്രശ്നമില്ല. ഒന്ന് വാങ്ങിക്കാനൊന്നും ഇല്ലെങ്കിലും വെറുതെ ഒന്ന് അവിടെ നിന്ന് നടക്കുക, അവർ സെറ്റ് ചെയ്തത് കാണലും അങ്ങനെ ഒരു രസമാണ്. എത്ര പോയാലും മതിയാവാത്തൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ പോകാന്ന് പറഞ്ഞാൽ ഞാനും ഉമ്മയും എപ്പോഴും റെഡിയാണ്. അപ്പം അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിട്ടുണ്ടായത്. പിന്നെ ഈ ഒരു ഐക്കിയയിൽ കയറി കഴിഞ്ഞാൽ സമയം പോകുന്നേ അറിയില്ല കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊന്ന് കറങ്ങി രാത്രി ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ചു പോയിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പം പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.